ആ ഹലോ അളിയാ. ആ ഓക്കെ ഓക്കെ, ഇതാ ഞാൻ ഇറങ്ങാൻ പോക്കാന്നു, ടൈമായല്ലോ. ആ ഫ്ലൈറ്റ് കറക്റ്റ് ടൈം ടൈമിനാണ്. ഓക്കെ ഓക്കെ, ഞാൻ എത്തിയോടെ വിളിക്കാം. ഇല്ല ഇവരാരും വരുന്നില്ല, പിന്നെ ആദ്യത്തെ പോക്കുന്നല്ലോ. ആ ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പൊ മോനെ അച്ഛൻ പോക്കാന്ന് ഏഹ് കുരുത്തക്കിടന്ന് കളിക്കറ് അടുത്ത ലീവിന് അച്ഛൻ ഐഫോൺ കൊണ്ടുത്തരും അപ്പൊ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് മേടിക്കണം ഏഹ് അമ്മ വാക്കിനും കൂട്ടാക്കണം കേട്ടാ
ഉം. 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 അച്ഛൻ എല്ലാ ദിവസവും വീഡിയോ കോൾ വിളിക്കണേ.
അതെല്ലാ ദിവസം അച്ഛൻ വിളിക്കൂലടാ ഏ അപ്പൊ അമ്മേ
വിമാനം ഇറങ്ങിയപാട് വിളിക്കണേ മോനെ.
അതെല്ലാം ഞാൻ വിളിക്കും അമ്മേ അങ്ങനെ വിളിക്കാണ്ടിരിക്കുക
പിന്നെ ഭക്ഷണത്തിന്റെ കാര്യം എനിക്കറിഞ്ഞൂടെ?
ഞാനിത് ആദ്യമായിട്ട് പോകുന്നല്ലോ കൊല്ലം അഞ്ചാറ് ആയില്ലേ പിന്നെ ഇപ്പൊ ഞാൻ നോക്കിട്ട് ഓളെടുത്ത്
ആ അല്ല നല്ലോണം. ഓളത് ആത്തുണ്ട്. ഒരേ കരച്ചിലാ.
നീ ഇങ്ങനെ കരഞ്ഞാല് ഞാനെങ്ങനെ യാത്രയാവുക?
ഇനി മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടില്ലേ കാണൂ.
ഈ മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടേ കാണുക വെച്ചാല് നിങ്ങളായിട്ട് ഒന്നിച്ച് ജീവിക്കാൻ എനക്കും ആഗ്രഹമില്ലേ? പിന്നെ നമുക്കൊരു നല്ലൊരു വീട് അതെല്ലാം ആഗ്രഹമല്ലേ, അതുകൊണ്ടല്ലേ ഞാൻ പോകുന്നത്.
വീട് മാത്രം വയ്യ, ഒരുമിച്ചുള്ളൊരു ജീവിതം വേണ്ടേ?
എല്ലാ ഗൾഫുകാരും ഇങ്ങനെയാണ്. കാരണം അവർക്ക് കുടുംബത്തോടെ ഒന്നും ജീവിക്കാനാവില്ലല്ലോ. ഇങ്ങനെ കരയിലാന്ന്. നിങ്ങളെ സംഘടിക്കുന്ന എനിക്ക് കാണാൻ വയ്യ. അമ്മേ, ഞാനൊരു തീരുമാനം എടുത്ത്, ഞാൻ ഗൾഫിലേക്ക് തിരിച്ചു പോകുന്നില്ല. നിങ്ങളെ കൂടെ ജീവിക്കാൻ എനക്കും ആഗ്രഹമില്ല, ഞാൻ തിരിച്ച് പോകുന്നില്ല ഇനി.
എന്നാ പറഞ്ഞേ?
ഞാൻ ഇനി ഗൾഫിലേക്ക് തിരിച്ചു പോകുന്നില്ല. സന്തോഷായില്ലേ?
ആന്നും പറഞ്ഞാ ശരിയാവൂല. ഇവിടെ കടായിട്ട് ഇങ്ങനെ നിക്കുന്നന്ന് പോരാത്തന്നെ ഒരു പെണ്ണുവാന്ന് വളർന്നു വരുന്നത് അന്ന് പറഞ്ഞ നിങ്ങൾ കൂടി.
അല്ല, നീയല്ലേ കുറച്ചു മുമ്പ് ഭയങ്കര കരച്ചിലും പിടിച്ചല്ലോ.
ഭർത്താവ് ഗൾഫിൽ പോകുമ്പോ ഭാര്യമാര് കരയാന്നുള്ളത് ഒരു നാട്ടു നടപ്പാന്ന്. അതേ ഞാൻ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ പോട്, പാസ്പോർട്ടെല്ലാം എടുത്തിട്ടില്ലേ? ഞാൻ വിട്ടോ.
അമ്മേ പോട്ടെ.
അമുക്ക് ടുമുക്ക് അമാൽ ഡുമാൽ.